അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്.
കൂടെ ചിത്രമുണ്ട്, വിനോദ് പരിപാടിയുടേതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ.
അത്
ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ.
അത് വിനോദ് പരിപാടിയാണല്ലോ. ചോദ്യം ചോദിക്കല്ലേ, സംസാരിക്കല്ലേ?
മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ സംസാ നിങ്ങൾ ചോദിച്ചു
ആ ചോദ്യം ഞാൻ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തം, സർക്കാർ അത് എന്റെ ഉത്തരവാദിത്തമല്ലേ ചോദ്യം?
നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ചു എല്ലാ ചോദ്യം നിങ്ങൾ അഞ്ച് ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
അഞ്ച് ചോദ്യം അതുമായി കണക്ട് ചെയ്ത്
അത് ഞാൻ മറുപടി പറയുമ്പോൾ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞോ, അതിനുശേഷം
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെയും ഉണ്ടോ ചോദിക്കാൻ?
ഈ ശബരിമല കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ചും കോൺഗ്രസ് ഈ വിഷയം കൈകാര്യം ചെയ്തത് ശരിയായില്ല, അതിൽ അതൃപ്തിയുണ്ട് രാഹുൽ ഗാന്ധിക്ക് എന്ന തരത്തിൽ ഇന്നൊരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ ചേർന്ന യോഗത്തിലാണ് ഈ അതൃപ്തി അറിയിച്ചത് എന്നാണ് പറയുന്നത്.
അത് പച്ച കള്ളമാണ്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ദേശീയ നേതൃത്വത്തിൽ ഉൾപ്പെട്ട ആളുകൾ ഉൾപ്പെടെ ശ്രീ കെ സി വേണുഗോപാൽ ദേശീയ നേതൃത്വത്തിലുള്ള ആളാണ്, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, എല്ലാവരും ഒരേപോലെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഒരു പരാതിയും പാർട്ടിയുടെ നേതൃത്വത്തിലുണ്ടായില്ല. ഞങ്ങളെല്ലാം കൂടിയാലോചിച്ചിട്ടാണ് എല്ലാ ദിവസവും ഞങ്ങൾ പിന്നത്തെ കാര്യവും ഉൾപ്പെടെ എല്ലാവരും കൂടിയാലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. അതൊക്കെ വെറുതെ ഒന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. ഇപ്പൊ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ടേ പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിന് പ്രതിരോധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം പറയാ.
സോണിയാഗാന്ധി അതിൽ പറയുന്നത്
കഴിഞ്ഞ ദിവസമൊക്കെ എന്തെല്ലാം പറഞ്ഞു, മന്ത്രിമാർ എന്തെല്ലാം വിവരക്കേട് പറഞ്ഞു, എന്തെല്ലാം വിവരക്കേടാണ് അസംബ്ലിയിലും മന്ത്രിമാർ വിളിച്ചു പറഞ്ഞത്. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണമെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് പറയണ വിവരദോഷികളായ ഞാൻ ഇത്തരം വാക്കുകൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇത്രയും വാക്കുകൾ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ എന്നോട് ക്ഷമിക്കണം നിങ്ങൾ, പൊതുസമൂഹവും. വിവരക്കേട് നിയമസഭയിൽ നിന്ന് വിളിച്ചു പറഞ്ഞ മന്ത്രിമാരുള്ള സംസ്ഥാനമാണെന്നോർത്ത് ഞങ്ങൾ ലജ്ജിക്കുന്നു.
പക്ഷെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഒരു എം പിക്കെതിരെ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ.
അതിനൊക്കെ ഞങ്ങൾ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു.
അല്ല, കഴിഞ്ഞ ദിവസവും
അതൊക്കെ മറുപടി പറഞ്ഞ അതിനൊക്കെ എല്ലാ ദിവസവും അത് ചോദിക്കണ്ട.
വീണ്ടും വീണ്ടും ചിത്രങ്ങൾ, വീണ്ടും കൂടുതൽ ചിത്രങ്ങൾ വരുന്നത്
പക്ഷെ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെ ഇന്നലെ പറഞ്ഞല്ലേ, ഇന്നലെ അതിന് മറുപടി പറഞ്ഞു.
പക്ഷെ അത് പ്രശ്നമാണ്.
അതിനെ നിങ്ങൾ
മുഖ്യമന്ത്രിയുടെ കൂടെ മറു ചിത്രമുണ്ടെന്നേ. അല്ലല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്.
മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ട്, വിനോദ് പരിപാടിയുടേതാണ്.
അല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ചിത്രമുണ്ടല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, നിങ്ങൾ സംസാരിക്കല്ലേ, ഞാൻ മറുപടി പറയല്ലേ.
അത് വിനോദ പരിപാടിയാണല്ലോ.
മുഖ്യമന്ത്രിയുടെ കൂടെ എന്നാ നിങ്ങൾ സംസാ നിങ്ങൾ ചോദിച്ചു
ചോദ്യം ചോദിക്കല്ലേ, സംസാരിക്കല്ലേ? ആ ചോദ്യം ഞാൻ ചോദിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തം, സർക്കാർ അത് എന്റെ ഉത്തരവാദിത്തമല്ലേ ചോദ്യം?
നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ചോദിച്ചു എല്ലാ ചോദ്യം നിങ്ങൾ അഞ്ച് ചോദ്യം നിങ്ങൾ ചോദിച്ചു ഒന്ന്.
അഞ്ച് ചോദ്യം അതുമായി കണക്ട് ചെയ്ത്
അത് ഞാൻ മറുപടി പറയുമ്പോൾ ഇടയിൽ കയറി ചോദിക്കാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞോ, അതിനുശേഷം
അല്ല, നിങ്ങൾ സംസാരിക്കും, എന്നിട്ട് പറയാം. വേറെ ആരെയും ഉണ്ടോ ചോദിക്കാൻ? ഇന്നലെ ഇതിനെല്ലാം മറുപടി പറഞ്ഞു. താങ്കൾ അഞ്ച് ചോദ്യം ഇന്നലെ ചോദിച്ച ഇതിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞ.
പക്ഷെ നമ്മൾ ഈ ചോദ്യങ്ങളുടെ എണ്ണത്തെ കുറിച്ചല്ലല്ലോ, നമ്മള് ഓരോ ചോദ്യങ്ങൾ അതിൽ ഉപചോദ്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ താല്പര്യം മറുപടി മറുപടി പറയാൻ താല്പര്യം താല്പര്യം ഇല്ല എന്ന് പറയുക.
ഇല്ല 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 അങ്ങനെ ഒരേ അജണ്ട വെച്ചിട്ട് സംസാരിക്കണ്ട. ഇന്നലെ താങ്കൾ അഞ്ച് ചോദ്യം ചോദിച്ചാൽ അഞ്ചെണ്ണത്തിന് ഞാൻ മറുപടി പറഞ്ഞു.
അഞ്ചല്ല, അഞ്ചല്ല, പത്ത്, പത്ത് ചോദ്യം ചോദിക്കും.
അല്ല, പ്രതിപക്ഷ നേതാവിന് മറുപടി പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ മാത്രം അങ്ങ്
നമ്മൾ ചോദ്യങ്ങളുടെ എണ്ണം എണ്ണിപ്പോയാൽ
അയ്യോ, ആ അങ്ങയുടെ ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ ഉത്തരം മുട്ടിപ്പോയെന്ന് എഴുതിക്കോ.
ചോദിച്ചാൽ ഉത്തരം മുട്ടുന്നോ അല്ലയോ എന്നുള്ളതല്ലല്ലോ.
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ?
താങ്കൾക്ക് പറയ താങ്കൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.
വേറെ ആരെങ്കിലും ചോദിക്കും. ഇത് ഈ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ നിന്നും വന്നിട്ടൊന്നും ഈ അജണ്ടയൊന്നും എൻ്റെ അടുത്ത് വില പോകത്തില്ല. നിങ്ങൾ ഒരേ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുക.
കൈരളി
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ആ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ കയറി ചോദിക്കരുത്. അതാണ് ഞാൻ നിങ്ങളോട്, ദേ നിങ്ങളിപ്പോഴും സംസാരിക്കുകയാണ്, നിങ്ങളിപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കും, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഇല്ല, മറുപടി പറഞ്ഞു. അങ്ങ് മറുപടി പറഞ്ഞോ? അങ്ങ് മറുപടി പറഞ്ഞില്ലേ? ഇല്ല, അങ്ങ് മറുപടി
അത് സാമാന്യ മര്യാദയുടെ ലംഘനമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചോദ്യത്തിന് മറുപടിയില്ല. ഞാൻ ആരെങ്കിലും വേറെ ചോദിക്കാണ്ട് ചോദിച്ചു.
പക്ഷേ അടൂർ പ്രകാശ് പറഞ്ഞ പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾ കോൺഗ്രസിനകത്ത് തന്നെയാണോ എന്ന് സംശയം അദ്ദേഹം അദ്ദേഹത്തെ വാർത്തകൾ പ്രകടിപ്പിച്ചു.
ആ അതെനിക്കറിയത്തില്ല, എനിക്ക് അതെനിക്കറിയില്ല അദ്ദേഹം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയാം.
ഈ കണ്ണൂരിലെ ഫണ്ട് തിരിമറി ഇപ്പൊ വരുന്ന ഇതിന്റെ നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എന്തെങ്കിലും പൊളിറ്റിക്കൽ
അല്ല, അദ്ദേഹം ഇതിനു മുൻപ് ഉന്നയിച്ച ആരോപണമാണ്, ഇപ്പോൾ വന്ന ആരോപണമല്ല. ആ ആരോപണത്തിന്റെ മീതെ പാർട്ടി അദ്ദേഹത്തോട് സംസാരിച്ച് ഇതിനെല്ലാം കൃത്യമായ നടപടിയെടുക്കുമെന്ന് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, ഉറപ്പ് കൊടുത്തിരുന്നു, എല്ലാത്തിനും ഉറപ്പ് കൊടുത്തിരുന്നു. എന്നിട്ട് അത് ചെയ്യാത്തത് കൊണ്ടാണ്, ഒരു നടപടിയും പാർട്ടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് താൻ ഇത് രണ്ടാമത് പറയേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു രക്തസാക്ഷിയുടെ ഫണ്ട് പിരിവിൽ നടത്തിയ കൊള്ളയാണ്. പാർട്ടി സെക്രട്ടറിക്ക് ഉൾപ്പെടെ അത് അറിയാമായിരുന്നിട്ടും ആ കൊള്ളയെക്കുറിച്ച്, ഇത് തന്നെയാണല്ലോ അഭിമന്യുവിൻ്റെ കേസിൽ നടന്നത്. ഇത് തന്നെ രക്തസാക്ഷികളുടെ പേരിൽ ഫണ്ട് പിരിച്ച് മുക്കുന്ന പാർട്ടിയായി സി പി എം എന്ന് സി പി എം നേതാക്കൾ തന്നെ ഉന്നയിക്കുക. ഞങ്ങൾ ഉന്നയിച്ച ആരോപണമല്ല. പാർട്ടിക്കകത്ത് നിന്ന് പ്രധാനപ്പെട്ട ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ സി പി എമ്മിൽ ചെറിയ ആളാണോ? അദ്ദേഹം ഇപ്പൊ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം ഉന്നയിച്ച ഗുരുതരമായ ആരോപണമാണ്.